രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം മുപ്പത്തി ഒന്നിന് വൈകുന്നേരത്തോടെ ആദില ഫാത്തിമ കേസിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയുടെ വിധി വന്നു. ഒരുമിച്ച് പഠിച്ചു വളർന്ന ഇരുവരും ഇനിയുള്ള കാലം ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചെങ്കിലും വീട്ടുകാർ സമ്മതിക്കാത്തതിനെ തുടർന്ന് ഇരുവരും ഒളിച്ചോടി. എന്നാൽ താമരശ്ശേരി സ്വദേശിയായ ഫാത്തിമ നൂറയെ ബന്ധുക്കൾ ബലമായി പിടിച്ചുകൊണ്ടുപോയി. ഇതിനെതിരെ adhila nasrin ഹേബിയസ് കോർപ്പസ് ഉൾപ്പെടെ ഫയൽ ചെയ്തുകൊണ്ട് കോടതിയെ സമീപിച്ചു. കോടതിയിൽ ഹാജരാക്കി ഫാത്തിമയെ നസ്രിനൊപ്പം പോകാൻ കോടതി അനുവദിച്ചു. അതായത് സ്വവർഗാനുരാഗികളായ ആദില നസ്രിനും ഫാത്തിമ നൂറയ്ക്കും ഒരുമിച്ച് ജീവിക്കാമെന്ന് ഹൈക്കോടതി പ്രഖ്യാപിച്ചു. ഇന്ത്യ മഹാരാജ്യത്തെ നിയമങ്ങൾക്കനുസൃതമായി പ്രായപൂർത്തിയായവർക്ക് ഒരുമിച്ച് ജീവിക്കുന്നതിന് വിലക്കില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് justice Vinod Chandran, justice C Jayachandran എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. പിന്നാലെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം സംഭവം റിപ്പോർട്ട് ചെയ്തു. ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങളിലും വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഇരുവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി പേർ രംഗത്ത് വരികയും ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്നാൽ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ നിമിഷങ്ങൾക്കകം ഇതിനെതിരെയുള്ള കമന്റുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. മുഖ്യമന്ത്രി ഇടയ്ക്കൊക്കെ പറയുന്നത് പോലെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലെ ഒറ്റപ്പെട്ട കമന്റുകളായിരുന്നു പലതും. എന്നാൽ മിനിറ്റുകൾക്കകം ഇത്തരം കമന്റുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കാൻ തുടങ്ങി. പലരും സ്വവർഗാനുരാഗത്തെ എതിർത്ത് രംഗത്തെത്തി. അവർക്കെല്ലാം പറയാൻ വിവിധ തരത്തിലുള്ള ന്യായീകരണങ്ങളുണ്ടായിരുന്നു. പല വിഷയങ്ങളിലൂന്നിയാണ് പലരും അവരുടെ ഭാഗം ന്യായീകരിച്ചത്. മതം, പ്രകൃതി നിയമം, സംസ്കാരം, പൈതൃകം, സദാചാരം, സാമൂഹിക ഘടന, പ്രത്യുൽപാദനം അങ്ങനെ തുടങ്ങി ന്യായീകരണമൊടുവിൽ ശാസ്ത്രീയതയിൽ പോലും എത്തിനിന്നു. സ്വവർഗാനുരാഗത്തെ ശാസ്ത്രീയമായി തെറ്റാണെന്ന് പോലും പലരും പറഞ്ഞു. പലരും അവരിനി എങ്ങനെ ജീവിക്കുമെന്ന കാര്യത്തിൽ വളരെ ആകുലരാവാൻ തുടങ്ങി. പലർക്കും ആധി കൂടി. ഫാത്തിമയും ആദിലയും ഇനി എങ്ങനെയായിരിക്കും ജീവിക്കുക എന്ന കാര്യത്തിൽ ടെൻഷനായി. അവരെങ്ങനെയായിരിക്കും കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക? അവരിൽ ആരാണ് ഭർത്താവ്, ആരാണ് ഭാര്യ? സ്വന്തം വീട്ടുകാർക്കോ സുഹൃത്തുക്കൾക്കോ എന്തെങ്കിലും അപകടം പറ്റിയാൽ പോലും ഇല്ലാത്തത്ര സമ്മർദ്ദമാണ് ചിലരിലൊക്കെ ഉണ്ടായത്. സ്വന്തം ഭാവിയെ ഓർത്തു പോലും അവർ ഇത്രയും ആകുലരായിട്ടുണ്ടാകില്ല. നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ ഉണ്ടായതെങ്കിൽ അപ്പോഴും ഇതുപോലെ അംഗീകരിക്കുമോ? സ്വന്തം വീട്ടിൽ ഇതുപോലെ സംഭവിക്കണം, അപ്പോൾ അറിയാം. ഇത് ഭൂമിയുടെ അവസാനമാണ്. ഇവരെങ്ങനെയാണ് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക? ഭൂമിയിൽ ഇനി എങ്ങനെയാണ് ജീവൻ നിലനിർത്തുക? മനുഷ്യന്റെ നിലനിൽപ്പ് ഇല്ലാതാവില്ലേ? ഇത് മാനസിക രോഗമാണ്. അവർക്ക് കൗൺസിലിംഗ് കൊടുത്താൽ നേരെയാവും. ഇത് അഹങ്കാരമാണ്, നമ്മുടെ സംസ്കാരത്തിന് എതിരാണ്. ഇത്തരത്തിലുള്ള കോടതി വിധി സമൂഹത്തിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത് എന്ന് തുടങ്ങി സ്വവർഗാനുരാഗത്തെ എതിർത്തവരിൽ അധികം പേരും പറഞ്ഞ ചില കാരണങ്ങളും ചോദ്യങ്ങളുമാണ് ഇതൊക്കെ. സമ്പൂർണ്ണ സാക്ഷര സുന്ദര കേരളത്തിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെയും ചിന്ത ഇത്രത്തോളം ഇടുങ്ങിയതാണെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. സ്വവർഗാനുരാഗത്തെ എതിർക്കുന്നവരിൽ സാധാരണക്കാർ മാത്രമല്ല ഉള്ളത്, മധ്യവയസ്കരും യുവാക്കളും യുവതികളും. എന്തിനധികം പറയുന്നു, അധ്യാപകരും പ്രൊഫസർമാരും വരെ കമന്റ് ഇട്ട കൂട്ടത്തിലുണ്ട്.
ജനങ്ങൾ ഇത്രത്തോളം രോഷാകുലരായി പരസ്യമായി പ്രതികരിക്കണമെങ്കിൽ ഈ വിഷയം അത്രയ്ക്ക് മോശമാണോ എന്ന് ചിന്തിക്കുന്നവരും നമുക്കിടയിലുണ്ട്. സാധാരണയായി ഒരു ലിംഗത്തിൽപ്പെട്ട വ്യക്തിക്ക് എതിർ ലിംഗത്തിൽപ്പെട്ടയാളോടാണ് ആകർഷണം തോന്നേണ്ടത്. എന്നാൽ ഒരു ലിംഗത്തിൽപ്പെട്ട വ്യക്തിക്ക് അതേ ലിംഗത്തിൽപ്പെട്ടവരോട് ആകർഷണം തോന്നുന്നതിനെയാണ് സ്വവർഗാനുരാഗം എന്ന് പറയുന്നത്. അത്തരം വ്യക്തികളെയാണ് സ്വവർഗാനുരാഗികൾ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സ്വവർഗാനുരാഗികളായ പുരുഷന്മാരെ gay എന്നും സ്ത്രീകളെ lesbian എന്നുമാണ് വിളിക്കുന്നത്. അതേസമയം തന്റെ ലിംഗത്തിൽപ്പെട്ടവരോടും എതിർ ലിംഗത്തിൽപ്പെട്ടവരോടും ഒരേപോലെ ആകർഷണം തോന്നുന്നവരുമുണ്ട്. അത്തരക്കാരെ നാം ബൈസെക്ഷൽ എന്ന് വിളിക്കും. ഒരു സാധാരണ വ്യക്തിക്ക് തന്റെ എതിർ ലിംഗത്തിൽപ്പെട്ടവരോട് തോന്നുന്ന അതേ വികാരങ്ങളെല്ലാം ഇത്തരക്കാർക്ക് തന്റെ പങ്കാളിയോടും തോന്നും. എന്നാൽ ഒരു ലിംഗത്തോടും ആകർഷണം തോന്നാത്തവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ നാം അസെക്ഷൽ എന്നാണ് വിളിക്കുന്നത്. അവരൊരു കല്യാണം കഴിച്ചാൽ എല്ലാം ശരിയാക്കുമെന്നൊരു ധാരണ നമുക്കിടയിലുണ്ട്. ഇത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. സ്വവർഗരതി പ്രകൃതി വിരുദ്ധവും അശാസ്ത്രീയവുമായി പലരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇത് മനുഷ്യവർഗത്തിന്റെ ഒരു വ്യതിയാനമായി കണ്ടാൽ മാത്രം മതിയാകും. ഇത് തീർത്തും സാധാരണ കാര്യമായി കാണാവുന്നതേയുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ആറിന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തിയേഴാം വകുപ്പ് റദ്ദാക്കിക്കൊണ്ട് രാജ്യത്ത് സ്വവർഗരതി നിയമവിധേയമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അമേരിക്കൻ സൈക്കാട്രി അസോസിയേഷൻ സ്വവർഗരതിയെ ഒരു മാനസിക രോഗമല്ല എന്ന് പ്രഖ്യാപിക്കുകയും മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ നിന്ന് ഇതിനെ നീക്കം ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, the Indian psychiatry സൊസൈറ്റിയും സ്വവർഗാനുരാഗം മാനസിക രോഗമല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാറേണ്ടത് ചിന്തകളാണ്, നിയമമല്ല.